Hi dears, welcome back to our family. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനെ ഡയറക്റ്റ് ഇരുന്ന് സംസാരിച്ചിട്ടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് യൂസ് ചെയ്ത് എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന പോസിറ്റീവ് വൈബും അതുപോലെ നെഗറ്റീവ് വൈബുമാണ് ഞാൻ അന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ skin care ചെയ്യാൻ തുടങ്ങിയപ്പോൾ, അങ്ങനെ ഞാൻ skin care ചെയ്തൊരു വ്യക്തിയല്ലായിരുന്നു. skin care start ചെയ്ത ടൈമിൽ യൂസ് ചെയ്ത കുറച്ച് പ്രോഡക്റ്റ്സ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ആ ഒരു പ്രോഡക്റ്റ് എന്ന്. അത് ഏതാണെന്ന് എടുത്ത് പറയുന്നില്ല, കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അതിനകത്ത് ഞാനതിൻ്റെ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും പറഞ്ഞിട്ടുണ്ട്. സോ ഒരു skin care ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യണം എന്ന് താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ക്യാഷ് ചിലവാക്കി നമ്മൾ ആദ്യം ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പ് ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് റിവ്യൂസ് ഒക്കെ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ സത്യത്തിൽ ഞാൻ ആ പ്രൊഡക്റ്റ് മേടിച്ചതല്ലായിരുന്നു. ഞാനത് ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനത് വാങ്ങിയതല്ല, എനിക്ക് സിസ്റ്റർ യൂസ് ചെയ്ത് അവൾക്ക് പറ്റാത്തതുകൊണ്ടിട്ട് അവൾ എനിക്ക് തന്നെയാണ്. ഞാൻ യൂസ് ചെയ്തപ്പം എനിക്ക് ഓക്കെ ആയിരുന്നു, പിന്നെ എനിക്ക് പറ്റാണ്ടായി. പിന്നെ അതിനകത്ത് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്ത് ആദ്യം കുഴപ്പമില്ലായിരുന്നു, പിന്നെയാണ് വന്നപ്പോഴത്തേന് ഇതുപോലെ എൻ്റെ കണക്കാനുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വേറൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ്. പരിചയപ്പെടുത്താനല്ല, ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ഏത് പ്രോഡക്റ്റ് ഒന്നല്ല കേട്ടോ, എൻ്റെ കയ്യിൽ 3 ഐറ്റംസ് ഉണ്ട്. ഇത് മൂന്നും വരുന്നത് നമ്മുടെ കോസാറക്സിൻ്റെയാണ്. ഇത് skin care ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കൊറിയൻ പ്രൊഡക്ട്സ് ആണ്. ഞാൻ ഓൾറെഡി ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ skin care ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കൂടുതലും ഇൻട്രസ്റ്റോടെ യൂസ് ചെയ്യുന്നത് കൊറിയൻ പ്രൊഡക്ട്സ് ആണ്. അതിനുള്ളൊരു റീസൺ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ന് യൂസ് ചെയ്ത പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്ന് റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഡേംഡോക്കിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ ആണെന്ന് തോന്നുന്നു അല്ലേ? ആ, ഞാൻ മറന്നുപോയി. ആ, എന്തോ ആയിക്കോട്ടെ. ഇത് സംഭവം കൊറിയൻ പ്രോഡക്റ്റ് ആണ് എന്ന് അറിയാവുന്നത് കൊണ്ടിട്ട് തന്നെയാണ് ഞാൻ കോസാറക്സിൻ്റെ പ്രൊഡക്ട്സ് ചൂസ് ചെയ്തത്. ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നത് പേർപ്പിൾ എന്നായിരുന്നു. അത്യാവശ്യം കുറച്ചല്ല കുറച്ചധികം കോസ്റ്റ്ലിയാണ്. എല്ലാവർക്കും ഒന്ന് അഫോർഡ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും പറ്റില്ല, എന്നാൽ കൂടിയിട്ട് വാങ്ങണമെന്നുള്ളവർക്ക് അല്ലെങ്കിൽ ഒരു skin care ചെയ്യണം എന്നുള്ളവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ കോസാറക്സിൻ്റെ ഈ പ്രൊഡക്ട്സ്. ഞാൻ എൻ്റെ റിവ്യൂ അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ ചേഞ്ചസ് പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ ദേ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് കോസാറക്സിൻ്റെ ഒരു ടോണറാണ്. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് കണ്ണു എഴുതി പൊട്ടുവിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് പോരുന്നതാണ്. ഞാൻ വേറെ ഒന്നും ഫേസിൽ ചെയ്തിട്ടില്ല. ഇതാണ് എൻ്റെ സ്കിന്ന്. എൻ്റെ സ്കിന്ന് ഭയങ്കര ക്ലിയർ ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ്സ് ഒന്നും നമ്മുടെ സ്കിന്ന് വെളുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. എല്ലാവരും കളിയാക്കി പലരും പറയാറുള്ള കാര്യം, എന്നെ തന്നെ എന്തോരം ഡിഗ്രേഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? എൻ്റെ അടുത്ത് നിൻ്റെ കളർ ഇപ്പോൾ കണ്ടു, ഭയങ്കര കറുത്തിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ഇഷ്ടംപോലെ കമൻറ്റ് ഇപ്പോഴും വരാറുണ്ട്. സംഭവം എൻ്റെ നിറം ദേ ഇതാണ് എൻ്റെ സ്കിന്നിൻ്റെ ടോണ്. ഒരു മാനിറം അല്ലെങ്കിൽ ഒരു ഇരുനിറം, അതാണ് എൻ്റെ സ്കിന്നിൻ്റെ കളർ. പിന്നെ നമ്മൾ ഫിൽറ്റർ യൂസ് ചെയ്യുന്നത്, ഫിൽറ്റർ വരുന്നത് എന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ഐഫോണാണ്. സോ അതിൻ്റെ അകത്ത് അത്യാവശ്യം ഫിൽറ്റർ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ക്യാമറയൊക്കെ വരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, വെറുതെ കിട്ടുന്നതാണ് ഫിൽറ്റർ. അതിപ്പം റീൽസ് ചെയ്യാനായാലും ഫോട്ടോസ് എടുക്കാനായാലും നമ്മൾ ഒരു ഫോട്ടോഗ്രാഫറുടെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കുന്നത് എന്തിനാണ്? നല്ല വൃത്തിക്ക് ഫോട്ടോ എടുത്ത് തന്ന് അതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് വൃത്തിയായിട്ട് ക്ലിയർ ആയിട്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അത്രേ ഉള്ളൂ. നമ്മളെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ആ ഓക്കെ എന്നെ കാണാൻ കൊള്ളാം എന്നൊരിത് തോന്നുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഫിൽറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ സ്കിന്നിൻ്റെ ടോൺ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഭയങ്കര വെളുത്തിട്ടല്ല, എൻ്റെ സ്കിന്നിൻ്റെ ടോൺ ഇരുനിറമാണ്, മാ നിറമാണ്. നമ്മുടെ കറക്റ്റ് ടോൺ വരുന്നത് ദേ കണ്ടോ, ഈ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ കറക്റ്റ് ടോൺ ഇതാണ്. പക്ഷേ എന്താ ഈ വെയിൽ കൊണ്ടിട്ടും ഓരോരോ സ്കിന്നിന് ഓരോ ഡാമേജുകളൊക്കെ വന്നിട്ടൊക്കെയാണ് നമ്മുടെ സ്കിന്നിൻ്റെ കളർ പോണത്. നമ്മുടെ കറക്റ്റ് കളർ പ്രോപ്പർ കളേഴ്സൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നോക്കുമ്പോഴായിരിക്കും അയ്യോ എനിക്ക് ഇത്രയും നിറം ഉണ്ടായിരുന്നോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. അതായത് നമ്മൾ ഈ ഒരു പോർഷനൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല വെളുത്തിട്ടായിരിക്കും. അതായത് നമ്മുടെ സൂര്യപ്രകാശമൊന്നും അടിക്കാതെ അല്ലാണ്ടുള്ള ഏരിയാസിലൊക്കെ നല്ല ബ്രൈറ്റ് ആയിരിക്കും, ബാക്കിയുള്ള സ്ഥലമൊക്കെ ഇതുപോലെ കറുത്തിട്ടൊക്കെ ഇരിക്കും. അതിനകത്ത് എനിക്ക് ഭയങ്കര പ്രോബ്ലം ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ കറുത്തിട്ടാണ് അല്ലെങ്കിൽ ഒരു ഇരുനിറമാണ് എന്ന് പറയുന്നത് എനിക്ക് അതിനകത്ത് പ്രോബ്ലം ഒന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ ഈ ഫിൽറ്ററൊക്കെ യൂസ് ചെയ്യുന്നത് അത് വെറുതെ കിട്ടുന്നതാണ്, ചുമ്മാ കളയണ്ടായില്ലല്ലോ, ചുമ്മാ കിട്ടുന്നതല്ലേ അതുകൊണ്ടിട്ട്. പിന്നെ സ്കിൻ കെയറിൻ്റെ കാര്യം, അതും ഞാൻ ഈ പറയുന്ന കണക്ക് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ബ്രൈറ്റനിങ് ക്രീമോ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് വൈറ്റനിങ് ചെയ്യാനോ ബ്രൈറ്റൺ ആക്കാനോ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇത് സ്കിൻ കെയർ പ്രോഡക്റ്റ്സ് ആണ്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ നിറം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ എന്താണോ അതിനെ പ്രോപ്പറായിട്ട് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പോയ ആ ഒരു നമ്മുടെ ഡാമേജായ സ്കിന്ന്, അത് ഒരു ഓട്ടോ നമ്മുടെ ഡാമേജായ സ്കിന്ന്, ആ ചേട്ടൻ പോണില്ല. നമ്മുടെ ആ സ്കിന്നിൻ്റെ നമുക്ക് നല്ലൊരു കളറുണ്ട്, നമ്മുടേതായ ഒരു കളറ് നമുക്കുണ്ട്. ജനിച്ചപ്പോൾ കിട്ടുന്ന കളറായിരിക്കില്ല, പിന്നെ മാറി മാറി വരും. നമ്മുടെ സ്കിന്നിന് നമ്മുടെ സ്കിന്നിൻ്റേതായ ഒരു കളറുണ്ട്. പക്ഷെ അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് സൂര്യപ്രകാശത്തിൻ്റെ അതുപോലെ തന്നെ ഈ പിമ്പിൾസ് വന്നിട്ട് ആക്നെ വന്നിട്ടൊക്കെ നമ്മുടെ എന്താ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെയൊക്കെ വന്നിട്ട് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഡാമേജ് ആവും. അതുപോലെ തന്നെ ബ്ലാക്ക് മാർക്സ് വരും, അതുപോലെ ഡോട്ട്സ് വരും, റിങ്കിൾസ് വരും. പിന്നെ നമ്മുടെ ഈ ഉറക്കക്കുറവിൻ്റെ ആയിട്ട് കണ്ണിൻ്റെ ചുറ്റും കറുപ്പ് വീഴാം. അങ്ങനെയൊക്കെ വരുമ്പം അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിൻ എന്താണോ അതിനെ ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രോഡക്റ്റ്സാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പിന്നെ ഞാൻ എടുത്ത് പറയുകയാണ്, ഇതൊന്നും വെളുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടേതായ ഒരു നിറം നമുക്കുണ്ട്, അതിനെ അത് പ്രോപ്പറായിട്ട് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അത് കറക്റ്റായിട്ട് അതിൻ്റെ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയ 3 പ്രൊഡക്ട്സാണ്. മൂന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ എടുത്തപ്പം മൂന്നും കൂടെ ഒരുമിച്ച് എടുത്തു എന്നേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ഓരോന്നിൻ്റെ റിവ്യൂ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ ദേ ഈ ഒരു ടോണറാണ് കേട്ടോ. ഇത് കോസാരെക്സിൻ്റെ ടോണറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000-ന് താഴെയാണ്, 900 സംതിങ് എന്തോ ആയിരുന്നു ഇതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. ആ ഒരു റേറ്റിന് ഈ സാധനം വേർത്താണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല.
ഉള്ളത് പറയണമല്ലോ, ആ ഒരു റേറ്റിന് ഇത് വേർത്തല്ല. ഇതിന് പകരം നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ടോണർ യൂസ് ചെയ്യാം. ഈ ഒരു റേറ്റിലും താഴെ ഇതിലും ബെറ്റർ ആയിട്ടുള്ള ടോണേഴ്സൊക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനിത് മേടിച്ച് ഏകദേശം ഒരു 4 മാസത്തോളം ആവാറായി. 4 മാസം കൊണ്ടിട്ട് ഇത് ഇതുവരെ തീർന്നിട്ടില്ല കണ്ടോ, ഇപ്പോഴും ബാലൻസ് ഉണ്ട്. ഇത് തീർന്നതിന് ശേഷം ഞാൻ നെക്സ്റ്റ് പ്രോഡക്റ്റ് എടുക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, ഞാനൊരു 3 months മാത്രമേ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുള്ളൂ. ആ ഒരു 3 months കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ എഫക്റ്റുള്ള മറ്റൊരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യും. Because അതിൻ്റെ സൈഡ് എഫക്റ്റ് എൻ്റെ ഫേസിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, ഫേസിൻ്റെ കാര്യമാണല്ലോ, അതിൻ്റെ സൈഡ് എഫക്റ്റ് എൻ്റെ ഫേസിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് 3 മാസം കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത്. ഞാൻ പഠിച്ച കാര്യമാണ്, ഒരു 3 മാസത്തിൽ കൂടുതൽ ഒരു പ്രോഡക്റ്റ് ഒരു ബ്രാൻഡിൽ തന്നെ യൂസ് ചെയ്യരുത്, അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫേസിൽ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്. സോ ഇത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് എടുക്കില്ല, ഞാൻ വേറെ ഒരു ഇത് തന്നെ കൊറിയൻ പ്രോഡക്ട്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അയ്യോ പക്ഷേ ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്തില്ല. ഞാൻ ഇത് തീർന്നതിന് ശേഷം അത് എടുക്കുന്നുള്ളൂ എന്ന് വിചാരിച്ച് വെച്ചേക്കാം. അത് എനിക്ക് തോന്നുന്നു ബ്യൂട്ടി ഓഫ് ജോൺസൻ്റെ ആണ് കേട്ടോ മേടിച്ച് വെച്ചേക്കുന്നത്. ഇതെല്ലാം നമ്മൾ കൊറിയൻ പ്രോഡക്ട്സ് നോക്കുമ്പോൾ അത്യാവശ്യം എല്ലാം നല്ല കോസ്റ്റ്ലി ആണ്, പക്ഷേ അതനുസരിച്ചുള്ള റിസൾട്ടും നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് വൺ ഇതും കോസ്റ്റാറക്സിൻ്റെ തന്നെ നമ്മുടെ 96% സ്നെയിൽസിനാണ്, സ്നെയിൽ മ്യൂസിൻ പവർ എസൻസ് ആണ് കേട്ടോ. ഇത് സംഭവം ഒരു ഭയങ്കര ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് എന്ന് ഞാൻ പറയും. ഇതിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു 1450 എന്തോ ആണ്. ഇപ്പോൾ പേർപ്പിൾ ഓഫർ നടക്കുന്നുണ്ട്. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ നേരത്തെ പറയുന്നതേ ഉള്ളൂ കേട്ടോ. പ്രൊമോഷൻ വീഡിയോ അല്ല, പേർപ്പിൾ ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ 30% ഓഫർ ഉണ്ട്. അപ്പം 1200 1300 ആ റേറ്റിനൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വാങ്ങണമെന്ന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്തിരുന്നാൽ മതി. ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്നെയിൽ മ്യൂസിനാണ് അവർ. ഇത് ഞാൻ പല വീഡിയോസ് കണ്ടിട്ട്, അതായത് നമ്മുടെ പ്രൊമോഷൻ വീഡിയോസ് അല്ലാണ്ടിട്ട് ജെന്യുവിൻ റിവ്യൂസ് ചെയ്യുന്ന കൊറിയൻസിൻ്റെയും അതുപോലെ തന്നെ മലയാളീസിൻ്റെയും ഇന്ത്യൻസിൻ്റെയും ഒക്കെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ബെസ്റ്റ് ഡിസിഷൻ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ഇത് ഞാൻ മേടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു 3 മാസം 4 മാസത്തോളം ആവുന്നു ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇതുവരെയും തീർന്നിട്ടില്ല. ഈ ഒരു റേറ്റിന് മേടിച്ചാൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഒരു 3-4 മാസം യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കുറേ നാൾ യൂസ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കേണ്ടതുമില്ല, കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മുടെ ഫേസിന് ആവശ്യം വേണ്ടുന്ന ഐറ്റം ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, യൂസ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞു ടോണർ, അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും എനിക്ക് തോന്നിയില്ല, ഒരു നോർമൽ ടോണർ അത്രേ ഉള്ളൂ. പക്ഷേ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് ക്ലിയർ ആവാനും അതുപോലെ തന്നെ ഇത് ആദ്യം ടോണർ യൂസ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ടോണർ ഇതേണ്ട, ഈ ഇതിന് ക്യാപ്പ് ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ.
ഒരു പെർഫ്യൂം ആ ഒരു ഇതിലാണ് വരുന്നത്. ഞാനൊരു 4 വട്ടം ഇങ്ങനെ സ്പ്രേ ചെയ്യും. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് വെറ്റ്, ഇതിപ്പം നനഞ്ഞിട്ടിരിക്കുകയല്ലേ, അതൊന്ന് ഡ്രൈ ആവാനായിട്ട് വിടും. അതിനുശേഷം ഞാൻ ചിലപ്പം ഞാൻ ഫാനിൻ്റെ അടിയിൽ പോയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വേറെ എന്തെങ്കിലും കാര്യം ചെയ്തതിന് ശേഷം വന്നിട്ട് ഞാൻ അടുത്തത് അപ്ലൈ ചെയ്യുള്ളൂ. skin care ചെയ്യുമ്പോൾ ഞാൻ മേലെ മേലെയാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ സമയത്ത് ആരാണ്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരുപാട് പ്രൊഡക്റ്റ് അങ്ങനെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല, അതിന് ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ഞാൻ അന്ന് തൊട്ട് യൂസ് ചെയ്യുന്നത് ആ ഐറ്റംസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു സൈഡ് എഫക്റ്റ് വന്നു, എനിക്കറിയായിരുന്നു എന്തുകൊണ്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടായിരുന്നതെന്ന് ഞാൻ തിങ്ക് ചെയ്തു. ആ സാധനം ഞാൻ സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേന് ആ ഒരു സംഭവം ക്ലിയറായി. അതുപോലെ തന്നെ ആ ഒരു സൈഡ് എഫക്റ്റ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കര കറുത്തിട്ട് നാശം, എൻ്റെ ഫേസ് ഫുള്ള് നാശമായി. പിമ്പിൾസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, നന്നായിട്ട് കറുത്തു. ഞാൻ വിചാരിച്ചു വെയിൽ കൊണ്ടിട്ട്, ഞങ്ങൾ തായ്ലാൻഡിൽ പോയ ടൈമിലായിരുന്നു അത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ വെയിൽ കൊണ്ടിട്ടാകും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അല്ലായിരുന്നു, അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിരുന്നു. അത് മാറാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു ഐറ്റം തന്നെയാണ്. ഇത് ഞാൻ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തു. ആ സൈഡ് എഫക്റ്റ് വന്ന് ഞാൻ കറുത്ത ടൈമിലായാലും ആഗ്നെ വന്ന് അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഫേസ് ഫുള്ള് ഡാമേജ് ആയപ്പോഴും ഞാൻ ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ റിസൾട്ട് എൻ്റെ ഫേസിൽ ഇപ്പോഴും കാണാനുണ്ട്. സോ ഒരുപാട് നല്ല ചേഞ്ച് എൻ്റെ ഫേസിൽ കാണാൻ പറ്റുന്നുണ്ട്. ഫേസ് ഭയങ്കര ബ്രൈറ്റൻ ആയി എന്നല്ല, എൻ്റെ ഫേസിൻ്റെ കളർ എന്താണോ അതെനിക്ക് കറക്റ്റായിട്ട് തിരിച്ചു കിട്ടാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തായാലും ഞാൻ ഈ പറഞ്ഞ കണക്ക് സൈഡ് എഫക്റ്റ് വന്ന സമയത്തായാലും ഞാൻ ഈ സാധനം നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തു, അതിനുള്ള മാറ്റം ഉണ്ടായി. നല്ല പ്രൊഡക്റ്റാണ്, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മസ്റ്റായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞ കണക്ക് ഇതിൻ്റെ റേറ്റാണ് കുറച്ച് അഫോർഡബിൾ അല്ലാത്തത്. അതെന്താ പറയുക, ഇതിപ്പം മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യമാണ്, സ്കിന്നൊക്കെ പ്രോപ്പറായിട്ട് നല്ല വൃത്തിക്കൊക്കെ നോക്കണം എന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ് ഇത്. കണ്ട, ഇതിങ്ങനെ പമ്പ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതാ ഞാനൊരു 2 ഡ്രോപ്സ് എടുക്കാവുള്ളൂ. എൻ്റെ ഫേസിൽ വേണ്ടുന്ന ഐറ്റം ദാ ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഇത് പല വീഡിയോയിലും പലരും പറഞ്ഞ് നിങ്ങളൊക്കെ കേട്ട ഐറ്റം തന്നെയാണ്. നമ്മുടെ സ്നെയിൽ ഒച്ചിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മെഴുമെഴുപ്പ് സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുനിന്ന് തന്നെയാണ് ഇത് എടുക്കുന്നത് എന്നാണ് പറയുന്നത്. ഉള്ളത് തന്നെയാണ് കേട്ടോ. നമ്മുടെ കൊറിയൻ പ്രോഡക്ട്സ് ചെയ്തെടുത്താലും ഒരുവിധം എല്ലാം കൊറിയൻസിൻ്റെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. സോ അവരുടെ സ്കിന്നിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്ന ഒരുവിധം എല്ലാ പ്രോഡക്ട്സും സെൻസിറ്റീവ് സ്കിന്നിനെ നോക്കിയിട്ട് ഒരു ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. സോ അതെല്ലാം ഒരുവിധം എല്ലാം എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നല്ലതുമായിരിക്കും, സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തുമില്ല. നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഇതുകൊണ്ട് വരില്ല, ഗുണങ്ങളെ ഉണ്ടാവത്തുള്ളൂ.
ഞാൻ പറയുന്നത് നമ്മുടെ അല്ലാതെയുള്ള ഇന്ത്യൻ പ്രോഡക്റ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു skin care product use ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ നമ്മൾ കൊറിയൻ പ്രോഡക്റ്റ്സ് നോക്കി സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഡാബ് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. അപ്പോഴും നമ്മുടെ ഫേസിലൊരു മിഴിമിഴിപ്പാണ്. ആ ഒരു ഒച്ചിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഒച്ച് പോണ കാണുമ്പോൾ അറിയാലോ, ഒരു മിഴിമിഴിപ്പ്, എന്താ പറയുക, ഒരു നമ്മുടെ ഒരു സ്പേം പോലെയൊക്കെ തോന്നുമല്ലോ, ആ ഒരു ടെക്സ്ചർ തന്നെയാണ് ഇതിനുള്ളത്. പക്ഷേ ഞാനിപ്പോൾ ഇത് രാവിലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വൈകുന്നേരമാണ് വാഷ് ചെയ്യുന്നതെങ്കിലും ഈ ഒരു മിഴിമിഴിപ്പ് അതേപോലെ തന്നെ എൻ്റെ ഫേസിലുണ്ട്. അതായത് ആ ഒരു ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സംഭവമുള്ളതാണ് ആ ഒരു ഫേസ് എപ്പോഴും ഒരു മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഫേസ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടും ഈ പിമ്പിൾസ് വന്നിട്ട് പോയ പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. സോ കണ്ണും പൂട്ടി മേടിച്ചോളൂ എന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ജസ്റ്റ് ഡാബ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇത് നന്നായിട്ട് ഒബ്സർവ് ആവും. ഒബ്സർവ് ആയാൽ പോലും ഫേസിൽ ആ ഒരു മിഴുക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു മോയ്സ്ചറൈസർ അതേപോലെ തന്നെ നമുക്ക് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ, ഇതും അത് തന്നെയാണ് നമ്മുടെ ഇതിൻ്റെയൊക്കെ പെയിൻറ്റ് പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ല 4 മാസം ഞാൻ യൂസ് ചെയ്തതാണ്, അതനുസരിച്ചിട്ടുള്ള ആ ഒരു കളറ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതും കോസാറക്സിൻ്റെ തന്നെ കൊറിയൻ പ്രോഡക്റ്റ് ആണ്. ഇത് 100 ഗ്രാംസിൻ്റെ ആണ്. ഇത് 92% ഓൾ ഇൻ വൺ ക്രീമാണ്. അതായത് ഈ സാധനത്തിൻ്റെ തന്നെയാണ് ഇത്. ഇത് രണ്ടും എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. ഞാൻ skin care തുടങ്ങിയപ്പോഴത്തേന് കുറേ പ്രോഡക്റ്റ്സ് ഇങ്ങനെ നോക്കി, ഒത്തിരി റിവ്യൂവും റേറ്റിംഗും ഉള്ളത് നോക്കിയിട്ട് ഞാൻ പേർച്ചേസ് ചെയ്തതാണ്. സോ ഇത് ഞാനിപ്പം ഇപ്പോഴും ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, രണ്ടിൻ്റെയും ഉപയോഗം ഏകദേശം സെയിം തന്നെയാണ്. സോ ഇത് വാങ്ങുകയാണെങ്കിൽ ഇത് വാങ്ങണ്ട, ഇത് വാങ്ങുകയാണെങ്കിൽ ഇത് വാങ്ങണ്ട, രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇതൊരു ഒരു ഒരു എന്താ ഒരു എസെൻസിൻ്റെ ടെക്സ്ചറിലും ഇതൊരു ക്രീമിൻ്റെ ടെക്സ്ചറിലുമാണ് വരുന്നത്. രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1649 എന്തോ ആണ്. പർപ്പിൾ ഓഫർ നടക്കുന്നുണ്ട്. സോ 1400 1500 ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് വാങ്ങാൻ പറ്റും. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം വാങ്ങിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിയാൽ പോലും നിങ്ങളുടെ സ്കിന്നിനെ നല്ല പ്രോപ്പറായിട്ട് വൃത്തിയായിട്ട് ക്ലിയർ ആയിട്ട് എന്താ ഒരു മോയ്സ്ചറൈസ്ഡ് ടെക്സ്ചറിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റ്സാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം വാങ്ങിയാലും ഞാൻ ഈ പറഞ്ഞ രണ്ടിനും ഏകദേശം ഒരേ ഗുണങ്ങൾ തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു ക്യാപ്പ് ഉണ്ട്, ആ ക്യാപ്പ് മുകളിൽ കയറിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഫുള്ള് കഴിഞ്ഞു, എനിക്ക് തീരാറായി. ഇതൊരു വൈറ്റ് കളറിലൊരു ക്രീമിൻ്റെ ടെക്സ്ചറിലാണ് വരുന്നത് കണ്ടോ.
ഇതും ആ പറഞ്ഞ കണക്ക് സ്നെയിൽ മ്യൂസിൻ. ഇത് കുറച്ചുകൂടെ തിക്കാണ്. അത് തിക്കല്ല, ഇത് തിക്കല്ല, ഇത് കുറച്ചുകൂടെ തിക്കായിട്ടാണ് വരുന്നത്. പക്ഷേ രണ്ടിനും ഏകദേശം ഒരേപോലെയുള്ള ബെനിഫിറ്റുകളാണ് കിട്ടുന്നത്. സോ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിങ്ങൾക്ക് രണ്ടും വാങ്ങാൻ താല്പര്യമുണ്ട്, അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ടും വാങ്ങിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ രണ്ടിനും ഏകദേശം ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഏതെങ്കിലും ഒരെണ്ണം വാങ്ങി യൂസ് ചെയ്താൽ മതി. രണ്ടിനും കൂടെ വെറുതെ പൈസ കളയണ്ട. രണ്ടിൻ്റെ ഏകദേശം ഒരേ ഗുണങ്ങൾ തന്നെയാണുള്ളത്. സോ എനിക്ക് പറ്റിയ മണ്ടത്തരം ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം skin care ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ സ്കിൻ കെയറിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് മാറ്റി വെക്കേണ്ടാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം എന്ന് ഞാൻ ഈ പറയുന്നത്, ദേ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം, രണ്ടും വാങ്ങണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം, ഒന്നുകിൽ ഈ ക്രീം ടെക്സ്ചറിലുള്ളത് അല്ലെങ്കിൽ ഈ ഒരു എസൻസ് ടെക്സ്ചറിലുള്ളത് മേടിച്ചാൽ മതി. ഇത് 96% സ്നെയിൽ മ്യൂസിനാണ്. ഇത് വരുന്നത് വെച്ചാൽ 92% ആണ്. രണ്ടിനും പക്ഷേ ഏകദേശം ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. നമ്മുടെ സ്കിന്ന് ഭയങ്കര മോയ്സ്ചറൈസ്ഡ് ആക്കി വെക്കാനും അതുപോലെ തന്നെ എന്താ ഈ പിമ്പിൾസ് വന്നിട്ടുള്ള പാടും ആഗ്നീസും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഐറ്റംസ് ആണ്. രണ്ടിൻ്റെയും റിസൾട്ട് ഏകദേശം ഒരേ ഇത് ഒന്ന് തന്നെയാണ്, രണ്ടും ഒരേ ബ്രാൻഡാണ്. കോസാറക്സിൻ്റെ ആണ്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ മൂന്നെണ്ണമാണ് ഞാൻ കാണിച്ചത്. ഇത് അത് വേണ്ട, വെറുതെ അത്രയും ആ ഒരു എമൗണ്ട് കളയാൻ മാത്രമേ ഉള്ളൂ. ഇതിലും ബെറ്റർ ആയിട്ടുള്ള നല്ല ടോണേഴ്സ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതുകൊണ്ടിട്ടാണ് ഞാൻ അത് വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ ഇത് രണ്ടെണ്ണം നോക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും വാങ്ങി യൂസ് ചെയ്യൂ കേട്ടോ. ഒരെണ്ണത്തിന് ആവശ്യമുള്ളൂ. ഞാൻ പിന്നെ വാങ്ങിയപ്പോൾ രണ്ടും വാങ്ങി, രണ്ടും ഇപ്പോഴും യൂസ് ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ രണ്ടിൻ്റെ ഏകദേശം ഒരേ റിസൾട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂസ് ചെയ്ത് എനിക്ക് വന്നു ഇത് തീർന്ന ആ ഒരു ടൈമായപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ സംഭവം എനിക്ക് യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലെ ബ്യൂട്ടി ടിപ്സ് ഒക്കെ പറയണം, അതൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. സന്തോഷം. പിന്നെ ഒരു കുട്ടി എന്നോട് എന്താ മിനിമലിസ്റ്റിൻ്റെ ആണോ നിയാസിനമിഡിൻ്റെ ആണോ എന്നറിയാൻ വയ്യ, ഏതോ ഒരു സിറം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ കണക്ക് കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കൊറിയൻ പ്രോഡക്ട്സിനകത്ത് ആയത് കൊണ്ടിട്ട് ഞാൻ ഇപ്പോഴും അതിൻ്റെ സിറംസ് ഒക്കെ മേടിച്ചിട്ടുള്ളത് കൊറിയൻ പ്രോഡക്ട്സ് തന്നെയാണ്. നെക്സ്റ്റ് ബ്രാൻഡ് മേടിച്ചിട്ടുള്ളതും കൊറിയൻ പ്രോഡക്ട്സ് തന്നെയാണ്. അതിൻ്റെ റിവ്യൂ ഞാൻ പറയാം. പിന്നെ ഞാൻ നോക്കട്ടെ, ഇതിനിടയ്ക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം കൂടെ മേടിച്ച് നോക്കിയിട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ഉറപ്പ് ഞാൻ പറയുന്നില്ല, പറയാൻ പറ്റുമെങ്കിൽ ഞാൻ പറയാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.